ഇവിടെ ഇന്നലെ രാത്രി മുതൽ ഭയങ്കര മഴയാട്ടോ. ഇവിടെ നല്ല സൂപ്പർ മഴ, ഭയങ്കര തണുത്ത കാലാവസ്ഥ, മഴ. ശരിക്കും നമ്മുടെ പണ്ടത്തെ കർക്കിടക മാസത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാലാവസ്ഥയാണ് ഇന്ന്. മഴയുടെ ശബ്ദം അല്ലെ, കേൾക്കാൻ നല്ല രസമുള്ള ശബ്ദം, മഴയുടെ ശബ്ദം. എത്ര കേട്ടാലും മതി വരാത്ത ശബ്ദം, അതാണ് മഴയുടെ ശബ്ദം. നല്ല സൂപ്പർ മഴയാ. വെള്ളപ്പൊക്കമൊക്കെ കയറാനാണോ എന്തോ. ആ ഒരു ഡിസംബർ 24-ാം തീയതി അല്ലേ സുനാമി വന്നത് അല്ലേ? ഇത് ഡിസംബർ മാസമാണല്ലോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രകൃതിക്ഷോഭങ്ങൾ വരാനാണോ എന്തോ. ഇതുപോലെ മഴ പെയ്യണം. നല്ല ഗംഭീര മഴയാ. എല്ലാവർക്കും മണിച്ചെപ്പിന്റെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. വരുന്ന എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ, ലൈവ് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്താൽ മാത്രമാണ് കൂടുതൽ പേരിലേക്ക് ഈ ചാനൽ എത്തുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇത് ഈ ചാനലിൽ കിടക്കുന്ന മറ്റുള്ള വീഡിയോകളൊക്കെ നിങ്ങളെല്ലാവരും കാണണം. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്താൽ മാത്രമാണ് ഈ ചാനൽ എല്ലാവരിലേക്കും എത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും മണിച്ചെപ്പിന്റെ ലൈവിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഇതുവരെ മണിച്ചെപ്പിന് നൽകിയ എല്ലാ സപ്പോർട്ടിനും നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വളരെ ഹൃദയം നിറഞ്ഞ നന്ദി. നിങ്ങളാണ് കേട്ടോ സ്ട്രെങ്ത്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
ഇപ്പം മഴയുടെ ശക്തി കുറച്ചൊന്ന് കുറഞ്ഞു കഴിഞ്ഞ് പിന്നെ ശക്തി കുറഞ്ഞ് അല്പനേരം നിന്നിട്ട് പിന്നെ ഭയങ്കര ശക്തിയിൽ പെയ്യും. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ മഴയാണ്. ഇനിയിപ്പോൾ ഡിസംബർ മാസത്തിൽ മുൻപുണ്ടായ പോലെ എന്തെങ്കിലും പ്രകൃതിക്ഷോഭമൊക്കെ ഉണ്ടാകാനാണോ എന്നറിയില്ല, ഇതുപോലെ ശക്തിയായിട്ട് മഴ വീണത്. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്താലാണ് മറ്റുള്ളവരുടെ അടുത്തേക്ക് ചാനൽ എത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെല്ലാവരും ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. എന്ത് ഭയങ്കര മഴയാണെന്നറിയാമോ? നിങ്ങൾക്ക് ശബ്ദം കേൾക്കാമോ മഴയുടെ? രാവിലെ മുതൽ പണ്ടത്തെ കർക്കിടക മാസമല്ലേ, അതുപോലെ തണുത്ത നനുനനുത്ത കാലാവസ്ഥ. പണ്ടൊക്കെ കടിഞ്ചായം കുടിച്ച് കിടന്നുറങ്ങില്ലേ, ആ ഒരു കാലാവസ്ഥയാണിപ്പോൾ. ഇടയ്ക്കൊക്കെ ഇടി കുടുങ്ങും. പക്ഷെ ചെന്നൈയിലൊന്നും ഇപ്പോൾ മഴയൊന്നും ഇല്ലാന്നാണ് പറഞ്ഞത്. ന്യൂനമർദ്ദം അവിടെ നിന്ന് വരും എന്നൊക്കെയല്ലേ പറഞ്ഞത്. ന്യൂനമർദ്ദവും കാറ്റും ഒക്കെ. അവിടെയൊന്നും ഇപ്പോൾ മഴയൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് കേരള തീരത്തേക്ക് പോന്നായിരിക്കും, തമിഴ്നാട് ഒക്കെ കടന്ന് ഇനി നമുക്കായിരിക്കും മഴയും ഇതൊക്കെ. ചെറിയ ഇടിയുടെ കുടുക്കമൊക്കെ ഉണ്ടായിരുന്നു ഉച്ചയ്ക്കൊക്കെ. പക്ഷെ ഇപ്പം ഇടിയുടെ കുടുക്കമൊന്നുമില്ല, ഇങ്ങനെ ഉള്ള മഴ മാത്രം. ഭയങ്കര സ്പീഡിൽ പെയ്യും, അതിന് സ്പീഡ് കുറയും, അങ്ങനെ കുറേ മഴ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈവ് ലൈക്ക് ചെയ്താൽ മാത്രമേ ഇതെല്ലാവരിലേക്കും എത്തുള്ളൂ കേട്ടോ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെല്ലാവരും ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. മണിച്ചെപ്പിൻ്റെ മുത്തുകളാണ് നമ്മുടെ ചാനലിൽ വരുന്ന എല്ലാവരും. എല്ലാവരും കമൻ്റൊക്കെ ഇടണേ. കമൻ്റൊക്കെ ഇട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നിങ്ങളുടെ അങ്ങോട്ടൊക്കെ മഴയുണ്ടോ? എല്ലാവർക്കും ഒന്ന് കമൻറ്റ്.